കുറ്റിക്കാട്ടിലെ കൂട്ടുകാർ ഇതാ വീണ്ടും നിങ്ങളെ കാണാൻ കാണാനെത്തുന്നു ഒത്തിരി ഒത്തിരി നിങ്ങളോട് പറയാനുണ്ട് മലമടക്കുകളിലെ മഞ്ഞും താഴ്വരയിലെ പൂക്കളും കാട്ടാറിലെ കുഞ്ഞു മീനുകളും നിറഞ്ഞ് അവരുടെ ലോകത്തെ പറ്റി കുത്തി നിറച്ച പുസ്തക ഭാഗം തൂക്കിപ്പോകുന്ന കുഞ്ഞുറുങ്ങും ക്ലാസിൽ കയറാതെ മരംചാടി കളിക്കുന്ന വികൃതി കുരങ്ങനും കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് ുംങ്ങാട്ടം കൂടാൻ ഇനി അത്തിമരത്തിന്റെ പൊത്തി ഒരു തത്തമ്മയുണ്ട് സുന്ദരി തത്ത ഈ തത്തയെ നിങ്ങൾക്കറിയാം പച്ച ഗൗണമിട്ട് ചുണ്ടിൽ ചെഞ്ചായവും തേച്ച് നടക്കുന്ന നിങ്ങളെ എവിടെ വെച്ച് കണ്ടാലും പിടിച്ചു നിർത്തി കുശലം ചോദിച്ചേ കൈ നോക്കിയും മുഖലക്ഷണം മനസ്സിലാക്കിയും ഭാവി പറയുന്നത് ചോദിച്ചേനും ഈ സുന്ദരി തത്ത തന്റെ പിൻഗാമിയായി ചിലച്ചു നടക്കാനും ഭാവി പറയാനും ഒരാൾ വേണ്ടേ ഒരു കുഞ്ഞി തത്ത ആ അമ്മയും മോഹിച്ചു നിങ്ങൾ സ്കൂൾ ബസ്സിലാണോ പഠിക്കാൻ പോകുന്നത് കുറ്റിക്കാടിലെ സ്കൂളിലും ഒരു വണ്ടിയുണ്ട് ഒരു ചക്കര വണ്ടി അതിന്റെ വിശേഷങ്ങൾ കേട്ടാൽ നിങ്ങൾ ചിരിച്ചു സ്റ്റിയറിംഗ് തടിയൻ കരടിയുടെ ാണ് പക്ഷേ വണ്ടിയുടെ എഞ്ചിൻ സാക്ഷാൽ കോന്തൻ കഴിതയാണ് വണ്ടി പോകണമെന്ന് തടിയൻ പക്ഷേ തോന്നുന്ന വഴിയിലൂടെ കോന്തൻ പോകൂ കാണാൻ ഒരു ചേലുമില്ലെന്ന് പറഞ്ഞു യാാലും അങ്ങനൊരു കാക്കത്തമ്പ്രാട്ടി കണ്ടുപിടിച്ചു കൊക്കിനെ പോലെ തന്നെയും സുന്ദരിയാക്കണമെന്ന് പറഞ്ഞ് കാക്കത്തമ്പ്രാട്ടി കശേരയിൽ പിന്നെ നടന്നത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല കൂട്ടുകാരി കണ്ട് തന്നെ അറിയൂ അവളെ സിനിമ വലയ്ക്കകത്താക്കി പൂണ്ട മാതാപിതാക്കൾക്കും കാറ്റാടി കാറ്റാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കാൻ കോഴിപ്പെണ്ണിനെ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കോഴിക്കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയാണ് കാണാതായത് തട്ടിപ്പുവീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു അയ്യോ എന്റെ ഒന്ന് വിശദമായി പറയാമോ ചേച്ചി കന്നി മുട്ടയാണ് കൊക്കി അതിനെ താഴത്ത് വെച്ചാൽ കാക്ക കുത്തി കൊണ്ടു തലയിൽ വെച്ച ഉറും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ ആ കരിമ്പാറ് ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഞാനിവിടെ ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് നടിമാരെ ഞാൻ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത് കൂടി എവിടെ ഞാൻ കുട്ടിയെ ഒന്ന് കാണട്ടെ എന്റെ പുതിയ ചിത്രമായ കാച്ചിയണ്ണ എന്ന സിനിമയിലെ നായിക കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ കരിക്കിരി കരിക്കേരിയണനല്ലേ ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ നായിക ഇനി വേറെ നോക്കേ വേണ്ട അങ്ങനെ കുറുക്കൻ കോഴി കോഴിക്കുടുംബവുമായി കൂടുതലടുത്തു അതൊരു ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിന് ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ കുഹിയുടെ മുന്നിൽ അരി വിതീട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം അയ്യ് സാറേ ഞങ്ങളും വരട്ടെ താരങ്ങളെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും എന്നിട്ട് അമ്മയെയും അച്ഛനെയും കൊണ്ടുപോകും ഓക്കെ വലിയ സിനിമ തിരിച്ചു തിരിച്ചു വാ വാ ഇപ്പോഴത്തെ ഭയങ്കര എന്റെ ഒരു ഒരു സൂപ്പർ സ്റ്റാർ പണവുമായി വരണം എന്നിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ അങ്ങനെ അവർ യാത്രയായി ചതിക്കുഴി അറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി അവൾ ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞ് കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ ഒന്നും ഇല്ലായിരുന്നു മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ട് എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ുഃഖിതരായ കോഴിയച്ചനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കണ്ടെത്താനായില്ല കോലൻ എന്ന തട്ടിപ്പുവിരനെ കടുവാ പോലീസ് ചോദ്യം ചെയ്തു എന്നെ പൊന്നു മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ എടുത്ത് പൊന്നു ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വിഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ഭ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം ഇതു പുറമെപ്പോഴും ഉൾ കണ്ണുവേണം അണയാത്ത കണ്ണു